എന്റെ ശബ്ദം കേട്ടിട്ട് ആ പെണ്ണ് ലാസ്റ്റ് വന്ന പ്രേതം പേടിച്ചോടി പോയിരിക്കുകയാണ്. ഹലോ മച്ചാൻസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടുണ്ടായിരുന്നു.
ഇതാണ് ഫെസ്റ്റ് നടക്കുന്ന business India ground. Correct location പറഞ്ഞു കഴിഞ്ഞാൽ chengannur ആൽത്തറ ജംഗ്ഷന് സമീപമായിട്ടാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്. പുറത്തുനിന്ന് നോക്കുമ്പോഴുള്ള ഫെസ്റ്റിൻ്റെ കവാടം ഈ രീതിയിലാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഈ സമയം കൊണ്ട് തന്നെ ജിതിനൊരു അഞ്ച് ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഒരു ടിക്കറ്റിന് എൺപത് രൂപ നിരക്കിലാണ് ഇവിടുത്തെ എൻട്രൻസ് പാസ് വരുന്നത്. ഫ്രണ്ട്സ്, അപ്പം നമുക്കങ്ങനെ ടിക്കറ്റിൽ കിട്ടിയിരിക്കുകയാണ്. ടിക്കറ്റും കൊണ്ട് നമ്മൾ എൻട്രൻസിലേക്ക് ചെല്ലുകയാണ് സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്തോട്ട്. അവിടെ കയറി ചെന്ന് കഴിയുമ്പോൾ അറിയാം എന്തൊക്കെയുണ്ട് എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ വഴിയെ നമുക്ക് മനസ്സിലാക്കാം. അപ്പം അതുപോലെ കയറി ചെല്ലുമ്പോൾ തന്നെ സോ മെനി പൂക്കൾസ് are here. ജമന്തി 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 പൂക്കളുടെ ഒരു അയ്യര് കളിയാണ്. എവിടെ നോക്കിയാലും ജമന്തി മാത്രമേ ഉണ്ട്. പിന്നെ അല്ലാതെ പിന്നെ
ഹായ്, ഇത് പെണ്ണിക്ക് കൂടും. ആ ഇത് അടാറ് സാധനമാണ് കേട്ടോ, കനലിക്കൂടെ നടക്കുന്നേ. ഗൈസ്, എന്റെ ശബ്ദം കേട്ടിട്ട് ആ പെണ്ണ് ലാസ്റ്റ് വന്ന പ്രേതം പേടിച്ചോടി പോയിരിക്കുകയാണ്. കുലുക്കുകുത്ത് കളിയിൽ ജിതിൻ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ, നൂറ്റമ്പത് രൂപ കേട്ടോ. ആ അതിൽ അമ്പ കിട്ടിയ അമ്പത് രൂപ അതെ ഇവിടെ കൊടുക്കാൻ പോവാണ് അവൻ. കാണുന്നില്ലേ?
പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ അതും കണ്ടു കഴിഞ്ഞ് നടന്നു വരുമ്പോൾ തൊട്ടടുത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള വാട്ടർ പൂൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അത് ഇതുവരെയായിട്ടും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ ചോദിച്ചപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അടുത്തിരിക്കുന്ന ചേട്ടൻ പറഞ്ഞത്.
ചെല്ലടാ, വാടാ വാടാ, എന്താ നോക്കടാ. അവന്റെ ആൾക്കാരെ കണ്ടപ്പോ അവന് ഭയങ്കര അച്ഛൻ വന്നു.
അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം കളർഫുള്ളാണ്, വണ്ടികളും കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ജെയിൻ വീലിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം അത് ചെറിയ ജെയിൻ വീലാണ്. കൊച്ചു കുട്ടി കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ജെയിൻ വീലാണ്. നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്കൊരു ചമ്മലുണ്ടാകും, അതുപോലെ ചെറിയ ജെയിൻ വീലാണ് അവിടെ അവിടെ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ അതിനോട് ചേർന്ന് കാണുന്നത് പലതരം ഫുഡ് കോർട്ടാണ്. കുറച്ച് വിലയാണ് സാധനങ്ങൾക്കൊക്കെ. അവരെ പക്ഷേ കുറ്റം പറയാനും പറ്റത്തില്ല, കാരണം സ്റ്റാളിടുന്നതിന് അത്യാവശ്യം റേറ്റ് കൊടുക്കണം ഇവർക്ക്. അതുപോലെ തന്നെ അവരുടെ ചിലവ് അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം വില കൂട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പോയില്ല. ആകെ വാങ്ങിച്ചത് പത്ത് രൂപയുടെ കപ്പലണ്ടി മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അങ്ങനെ അവിടുന്ന് കുറച്ചുകൂടെ നീങ്ങി കഴിയുമ്പം ഡ്രാഗൺ കുഞ്ഞിൻ്റെ വണ്ടിയും കുറച്ച് ചെടികളൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വാങ്ങാനും വിൽക്കാനും ഒക്കെയാണ്. അങ്ങനെ ഏകദേശം ഒരു പത്ത് മണിയോട് കൂടി നമ്മൾ ഫെസ്റ്റിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഒരു ചായ കുടിക്കാനായിട്ട് തട്ടുകടയിൽ വന്നിരിക്കുകയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഫെസ്റ്റ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ടിക്കറ്റ് ചാർജ് എൺപത് രൂപയാണ്. ഞാൻ പറഞ്ഞ എൺപത് രൂപയുടെ ഒന്നും ആയിട്ടില്ല.
ഇല്ല, നിന്റെ അഭിപ്രായം തന്നെയാണോ?
അത് തന്നെ.
എന്തോ എൺപത് രൂപയ്ക്ക് ഇല്ലാന്നോ?
എൺപത് രൂപയ്ക്ക് ഉള്ള മുതലായിട്ടൊന്നും ഇതിനകത്തില്ല. മുതലാളിയുടെ അഭിപ്രായം എന്ന് പറഞ്ഞു.
എൻ്റെ അഭിപ്രായം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം.
എനിക്ക് കുഴപ്പമില്ല, എനിക്ക്
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ട് ആ ഓക്കെ,
ടിക്കറ്റ്
ലോ ക്ലാസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഫെസ്റ്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ മലയാളികളുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ടയും ബീഫും വന്നത്. പൊറോട്ടയും ബീഫും വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യം വരുന്നില്ല, വേറൊന്നും നോക്കത്തില്ല, ഇടം വലം നോക്കാതെ നമ്മൾ കഴിച്ചിരിക്കും. അപ്പം ബാക്കിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്.
ഫൈനലി ഗൈസ്, നമ്മൾ പത്തര പതിനൊന്ന് മണിയോട് കൂടി നമ്മൾ തിരിച്ച് ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. അമ്മമാരെല്ലാം വീട്ടിൽ പോയി. എല്ലാം ഇപ്പം ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഔട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നോ അതോ കൊടുത്ത കാശ് മുതലായോ ഇല്ലെന്ന് അറിയത്തില്ല. ഇപ്പം നമുക്ക് Ticket rate വന്നത് എൺപത് രൂപയാണ്. എൻ്റെ അഭിപ്രായത്തിൽ എൺപത് രൂപയ്ക്കുള്ള ഇല്ലായിരുന്നു എന്നാണ് ഞാൻ പറയത്തുള്ളൂ. കാരണം പിന്നെ അതുമല്ല സ്റ്റാള് കുറച്ചൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലും എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ വന്ന് കഴിഞ്ഞിട്ട് ഫെസ്റ്റ് ആരംഭിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഇതുവരെയുള്ള ടിക്കറ്റ് എടുത്ത ആൾക്കാർ കയറിയവർക്കെല്ലാം ഇപ്പം കുറച്ച് സ്റ്റാളേ കാണാൻ പറ്റിയിട്ടുള്ളൂ, കുറച്ച് കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളൂ, സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പോരാ പോരായ്മ ഉണ്ടായിരുന്നു മെയിനായിട്ട് ഇതിനകത്ത്. പിന്നെ ഒരു ഒരു തള്ളിക്കയറ്റം ഇല്ല, അതാണ് മെയിനായിട്ട് സംഭവം എന്ന് പറയുന്നത്. പിന്നെ കൂടുതൽ ഇത് നല്ലതാണോ ചീത്തയാണോ നിങ്ങൾ